Johnson ചേട്ടാ നമസ്കാരം.
പറയൂ വിശേഷം.
കുറച്ച് ദിവസമായി കണ്ടിട്ട്.
ഉം.
ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഉം.
നമ്മൾ കാണുമ്പോഴൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പല പല ചർച്ചകളും രാഷ്ട്രീയപരമായിട്ടും ജ്യോതിഷപരമായിട്ടൊക്കെ പല പല ചർച്ചകളും നമ്മൾ നടത്താറുണ്ട്.
ചർച്ചകളുണ്ട്. ഉം. ഉം. അതെ. ഉം.
അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് ഒരു രാഷ്ട്രീയ ചർച്ചയാവാം.
ഉം.
ഓക്കെ,
ആയിക്കോട്ടെ.
നമ്മുടെ തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് നേതൃത്വം, UDF നേതൃത്വം കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറി വരുന്നൊരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ആ. ഉവ്വ. ഉം. ഉവ്വ.
അപ്പോൾ വന്ന് പോകുന്ന ആളുകൾ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എല്ലാവർക്കും നമുക്കറിയാം, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നുള്ളത്.
ഉം. ഉം.
അപ്പം അവരെന്ത് ഡെവലപ്മെൻ്റാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, പിന്നെ അവർക്ക് അവരുടെ ഉള്ളിലുള്ള വിഷൻ ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിവിടെ ഒരു സാധാരണ മനുഷ്യന് പോലും അറിയാവുന്നൊരു കാര്യമാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ പുതിയൊരാൾ വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഏത് രീതിയിൽ പോയാലാണ് ഇവിടെ ഈ UDF നേതൃത്വം ഇവിടെ അവർക്ക് അനുകൂലമായിട്ട് ഇനിയുള്ള പൊതു തെരഞ്ഞെടുപ്പൊക്കെ അവർക്ക് അനുകൂലമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യം എങ്ങനെയാണ് അവർക്കത് ഉണ്ടാക്കാൻ കഴിയുക? ഈ ഒരു കാര്യത്തിൽ ജോൺസൺ ചേട്ടൻ നിലപാട് വ്യക്തമായിട്ടുള്ള ഒരു വീക്ഷണം എന്താണ് എന്നറിഞ്ഞാൽ കൊള്ളാം.
ഉം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ കേരളത്തിൽ മൊത്തം കോൺഗ്രസിന്റെ അവസ്ഥ പോലെ തന്നെ തൃശ്ശൂര് ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഗ്രൂപ്പ്, അത് എയുടെ ഉള്ളിൽ വേറെ ഗ്രൂപ്പ്, ഐയുടെ ഉള്ളിൽ വേറെ ഗ്രൂപ്പ്, പല പല ഗ്രൂപ്പുകളാണ്. അപ്പോൾ പിന്നെ നാഥനില്ലാത്തൊരു കളരി, കാരണം വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടുന്നുള്ള അവസ്ഥ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ DCC president വന്നിട്ടുള്ളത്. അദ്ദേഹം വളരെ സൗമ്യനും എന്താ പറയുക ശാന്തനുമാണ്. പിന്നെ എല്ലാവരായിട്ട് നല്ല രീതിയിൽ ഇടപെട്ട് പോകുന്ന ടൈപ്പ് ഒരു പ്രകൃതിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എന്താ പറയുക, പ്രായമുള്ള ആളുകളെയും ചെറുപ്പക്കാരെയും എല്ലാവരെയും ഏകോപിച്ച് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇനി ഫസ്റ്റിൽ വരാൻ പോകുന്നത് ഇപ്പം നമുക്കിപ്പോൾ ഈ കോൺഗ്രസിൻ്റെ കാലകാലങ്ങളിലായിട്ട് എന്താ പറയുക, സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 50 വർഷം പിന്നിലേക്ക് തൊട്ട് നോക്കിയാൽ തന്നെ വീക്കാണ്. കാരണം ഒരു എലക്ഷൻ വന്ന സമയത്ത് തട്ടിക്കൂട്ടിയൊരു കമ്മിറ്റി ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ പ്രവർത്തനം കൊണ്ട് മുന്നോട്ട് വന്നുള്ള രീതിയാണ് പൊതുവെ വരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി വരാൻ പോണത് കോർപ്പറേഷൻ പഞ്ചായത്ത് മറ്റേ എലക്ഷനാണല്ലോ വരാൻ പോകുന്നത്. ആ കോർപ്പറേഷൻ പഞ്ചായത്ത് എലക്ഷനൊക്കെ വരുന്ന സമയത്ത് ഗ്രൂപ്പിനും ഗ്രൂപ്പിൻ്റെ ഉള്ളിലെ ഗ്രൂപ്പിനും ജാതിക്കും മതത്തിനും അതീതമായിട്ട് അതാത് വാർഡില്, അതാത് ദേശത്ത്, അതാത് സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അത് ജനങ്ങളുമായി ബന്ധമുള്ള വ്യക്തികൾ, ജനങ്ങളുടെ പിന്തുണയുള്ള വ്യക്തികൾ, അത്തരം വ്യക്തികളെ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തുകയാണെങ്കിൽ ഒരു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് എ ഗ്രൂപ്പിന് ഇത്ര, ഐ ഗ്രൂപ്പിന് ഇത്ര, ഐ ഗ്രൂപ്പിൻ്റെ ഉള്ളിലെ ഗ്രൂപ്പിന് ഇത്ര, എ ഗ്രൂപ്പിൻ്റെ മറ്റേ ഗ്രൂപ്പിന് ഇത്ര എന്ന തരത്തിലേക്ക് ഭാഗം വെച്ച് വരികയും പിന്നെ ജാതി, മതം, പ്രാദേശികത്വം ഇത്തരം വിഷയങ്ങളൊക്കെ കൊണ്ടുവന്ന് ആ ഓരോരോ വാർഡിൽ ജയിക്കാൻ എന്താ പറയുക നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അതുപോലെ നന്നായി ബൂത്ത് നോക്കി അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. അത്തരം ആളുകളെ തഴഞ്ഞുകൊണ്ട് ഗ്രൂപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ എന്താ പറയുക നേതാക്കളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ബേസിലൊക്കെ ആളുകളെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ വരികയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഒക്കെ വന്ന പോലെയുള്ള അവസ്ഥയിൽ തന്നെ ഈ കോൺഗ്രസിന് തൃശ്ശൂർ ജില്ലയിൽ അധികാരം കിട്ടാത്ത അവസ്ഥ വരുന്നു. അപ്പൊ സാധാരണ നമ്മള് തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന് അടിസ്ഥാനപരമായിട്ട് ഒരു കോൺഗ്രസിനല്ല UDFന് ഇപ്പൊ 100, നമ്മളൊരു 100 ആളുടെ കണക്കിൽ ഒരു 35% വോട്ടാണ് UDFന് നോർമലി അവസ്ഥയിൽ UDFനുള്ള വോട്ട്. ഇടതുപക്ഷത്തിന് 37% വോട്ടുണ്ടെന്ന് തൃശ്ശൂർ. BJPക്ക് 25% വോട്ടും നിലവിൽ ഇന്നത്തെ വർത്തമാന കാല സാഹചര്യത്തിലുണ്ടെന്ന്. അപ്പൊ ഈ അവസ്ഥയിൽ LDFും UDFും തമ്മിൽ 2% വ്യത്യാസമാണ്. ഈ 2% വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജില്ല എന്ന നിലയ്ക്കും 2% ചെറിയ വ്യത്യാസം പോലെ തോന്നുമെങ്കിലും അത് ശരിക്കും ഒരു മണ്ഡലാടിസ്ഥാനത്തിൽ വരുമ്പോൾ ഒരു നമ്മൾ റിബൽ സ്ഥാനാർത്ഥികൾ വരിക, ആളുകൾ വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ള ലെവലൊക്കെ വരികയാണെങ്കിൽ അതൊരു 5% ഒരു വ്യത്യാസത്തിലേക്ക് വരുന്നു. അപ്പോൾ LDFും UDFും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 2%. അതോടൊപ്പം തന്നെ BJPയും UDFും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 10%. പക്ഷേ UDFിൻ്റെ നേതൃത്വത്തിന് ഓരോ വാർഡിലെ ബൂത്തിലെ എന്താ പറയുക കോർപ്പറേറ്റിലെ വ്യക്തമായിട്ട് എന്താ പറയുക ജാതിക്കും മതത്തിനും ഈ ഗ്രൂപ്പിനും അതീതമായി നല്ല സ്ഥാനാർത്ഥികൾ നിർത്തി മത്സരിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ഈ 35% വോട്ട് പോലും ലഭിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. നേരെ മറിച്ച് ഈ ഒരു എന്താ പറയുക 100% സത്യസന്ധമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയാണെങ്കിൽ നിലവിലുള്ള ഈ അടിസ്ഥാന ബേസ് വോട്ട് തന്നെ കരസ്ഥമാക്കുകയാണെങ്കിൽ UDFന് തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം വ്യക്തമായിട്ട് LDFന് മേധാവിത്വമുള്ള ഒരു ജില്ലയാണ്. ഉറപ്പായിട്ടും 2% മാറ്റമാണുള്ളത്. പക്ഷെ ഇങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ UDFന് സാഹചര്യമുണ്ട്.
നല്ല അനുകൂല സാഹചര്യമാണ് ഉണ്ടാവും.
അതിന് പുതിയ പ്രസിഡന്റിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇങ്ങനെയാണ് ഇപ്പോൾ പറ്റുള്ളൂ.
ഓക്കെ, വളരെ നന്ദി.